സുൽത്താൻ ബത്തേരി ഹേമചന്ദ്രൻ കൊലപാതകത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. മുഖ്യപ്രതി നൌഷാദിനെ സഹായിച്ച വൈശാഖാണ് പിടിയിലായത്. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയത് മർദ്ദിച്ച് ശ്വാസം മുട്ടിച്ചെന്ന പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. സൗദിയിലുള്ള പ്രതി നൌഷാദിനെ ഈ ആഴ്ച തന്നെ കേരളത്തിലെത്തിക്കും.
ഇന്നലെ രാത്രിയാണ് മുഖ്യപ്രതി നൌഷാദിനെ സഹായിച്ച ബത്തേരി സ്വദേശി വൈശാഖിനെ അന്വേഷണ സംഘം പിടികൂടിയത്. പ്രതിയെ വയനാട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ നേരത്തെ അറസ്റ്റിലായ ജ്യോതിഷ് കുമാർ, ബി എസ് അജേഷ് എന്നിവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. കേസിൽ റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി നാളെ അപേക്ഷ നൽകും. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയത് മർദ്ദിച്ച് ശ്വാസം മുട്ടിച്ചാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മർദ്ദനമേറ്റ അടയാളങ്ങൾ മൃതദേഹത്തിൽ കണ്ടെത്തി. അതിനിടെ ഹേമചന്ദ്രന്റെ കൂടുതൽ സിം കാർഡുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. നിലവിൽ രണ്ട് സിം കാർഡുകളാണ് കണ്ടെത്തിയത്. പതിനാല് സിം ഇയാൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. ഹേമചന്ദ്രന്റെ ഡി എൻ എ പരിശോധന ഫലം രണ്ട് ദിവസത്തിനകം ലഭിക്കും. തുടർന്നാകും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. സൗദി അറേബ്യയിലുള്ള പ്രതി നൌഷാദിനെ ഈ ആഴ്ച കേരളത്തിലെത്തിക്കും. ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ, കോഴിക്കോട്.